നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. പ്രതികൂല സാഹചര്യങ്ങളെയും പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരുമ്പോൾ സാധാരണയായി നമ്മൾ മൂന്ന് തരത്തിലാണ് പ്രതികരിക്കാറുള്ളത്. ഒന്ന്, പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുക. മറ്റൊന്ന്, ചുറ്റുപാടുകൾ ശരിയാക്കിയാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന പ്രതീക്ഷയിൽ അതിനുവേണ്ടി ശ്രമിക്കുക. മൂന്നാമത്, സാഹചര്യങ്ങളെ ശപിച്ചും കൊണ്ട് മുന്നോട്ട് പോകുക. ഒരാൾക്ക് പട്ടണത്തിൽ നിന്ന് പെൻഷൻ പറ്റിയ ഒരു അമ്മാവനുണ്ട്. ആ അമ്മാമൻ പെങ്ങളെയും മരുമകനെയും കാണാനായി വരുന്നുണ്ടെന്ന് അറിയിച്ചിരുന്നു. ആ അമ്മാമൻ സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിർത്തില്ല. പട്ടാള ജീവിതത്തിലെ കഥകൾ പറഞ്ഞാൽ തീരില്ല. അത്രയും സമയം വെറുതെ കളയേണ്ടതില്ലെന്ന് വിചാരിച്ച് മരുമകൻ അമ്മാവൻ്റെ വീട്ടിലെത്തേണ്ട സമയമായപ്പോൾ വീടിൻ്റെ പിറകുവശത്തുള്ള ഇടവഴിയിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം മുന്നോട്ട് പോകുമ്പോഴാണ് അമ്മാവനും അതേ വഴിയിലൂടെ നടന്നു വരുന്നത് കണ്ടത്. മരുമകനെ കണ്ട മാത്രയിൽ അമ്മാമൻ വഴിയിൽ നിന്ന് തന്നെ വർത്തമാനവും തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ മരുമകൻ ചിന്തിച്ചു, അയ്യോ ദാഹിക്കുന്നുവല്ലോ, അടുത്ത് കടയൊന്നുമില്ല, വീട്ടിലായിരുന്നെങ്കിൽ പച്ച വെള്ളമെങ്കിലും കുടിക്കാമായിരുന്നു, എന്തൊരു ചൂട്, പക്ഷെ തണലിനൊരു വൃക്ഷം പോലും അടുത്തെങ്ങുമില്ലല്ലോ. നിന്നുകൊണ്ട് തന്നെ സംസാരിക്കുന്നതിനാൽ അയാളുടെ കാലും വേദനിക്കാൻ തുടങ്ങി. പക്ഷേ ഒന്നിരിക്കാൻ അവിടെയെങ്ങും ഒരു ബെഞ്ച് പോലുമില്ല. ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചാൽ മിക്കപ്പോഴും പരാജയമായിരിക്കും ഫലം. കാരണം അത്തരം പ്രശ്നങ്ങൾ ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ തിരിച്ചു വരിക തന്നെ ചെയ്യും. രണ്ടാമത്തെ വഴി ചുറ്റുപാടുകളെ ശരിയാക്കാൻ ശ്രമിക്കുക എന്നതാണ്. ഒരാളുടെ വീട്ടിൽ എന്നും അശാന്തി മാത്രം. വീടിൻ്റെ വാസ്തുദോഷമാണ് അശാന്തിക്ക് കാരണമെന്ന് സംശയിച്ച് വീട് പൊളിച്ചു പണിയുന്നു. അല്ലെങ്കിൽ വേറൊരിടത്ത് സ്ഥലം വാങ്ങി പുതിയ വീട് വെക്കുന്നു. അല്ലെങ്കിൽ ഭാര്യയാണ് ഭർത്താവാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ചിന്തിച്ച് വിവാഹമോചനം നടത്തുന്നു. എന്നാൽ പുതിയ ഭാര്യ പുതിയ ഭർത്താവ് വന്നപ്പോൾ പ്രശ്നങ്ങൾ ഒന്നുകൂടി രൂക്ഷമായതേയുള്ളൂ. ചുറ്റുപാടുകളെ മാറ്റിയതുകൊണ്ട് മാത്രം ജീവിത പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നില്ല. ചുറ്റുപാടുകൾ നന്നാക്കാൻ ശ്രമിക്കരുതെന്നല്ല അമ്മ പറയുന്നത്. തീർച്ചയായും നമ്മൾ അതിന് ശ്രമിക്കണം. എന്നാൽ അതുകൊണ്ട് മാത്രം എല്ലാ പ്രശ്നങ്ങളും തീരണമെന്നില്ല. മൂന്നാമത്തെ രീതി, വരുന്ന സാഹചര്യങ്ങളെ ശപിച്ചും കൊണ്ട് മുന്നോട്ട് പോകുക എന്നതാണ്.
ഒരാൾക്ക് വയറുവേദന. വീട്ടിലുള്ളവരോടെല്ലാം വയറുവേദനയെ അച്ഛാ, വയറുവേദനയെ അമ്മേ, വയറുവേദന, ഇങ്ങനെ എനിക്ക് സഹിക്ക വയ്യാതെ എന്ന് പറഞ്ഞു തുടങ്ങി. ഒടുവിൽ കേട്ടിരിക്കുന്നവർക്കൊക്കെ തലവേദനിക്കാൻ തുടങ്ങി. സ്വന്തം അശാന്തി പറഞ്ഞ് പറഞ്ഞ് മറ്റുള്ളവരുടെ ശാന്തി കൂടി ഇല്ലാതെയായി. വിധിയെയും സാഹചര്യങ്ങളെയും പഴിച്ചു കഴിയുന്നവർ എന്നും അസംതൃപ്തമായ ജീവിതം നയിക്കുന്നു. അവർ ചുറ്റും അശാന്തി പരത്തുന്നു. അപ്പോൾ ശാശ്വതമായ പ്രശ്നപരിഹാരത്തിന് എന്താണ് മാർഗം? പ്രശ്നപരിഹാരം അവനവൻ്റെ ഉള്ളിൽ കണ്ടെത്തുക എന്നതാണ്. സ്വന്തം മനസ്ഥിതി മാറ്റുക എന്നതാണ്. പ്രശ്നങ്ങളെയും പ്രതികൂല സാഹചര്യങ്ങളെയും നമ്മുടെ ആവശ്യാനുസരണം മാറ്റുക എന്നത് അസാധ്യമാണ്. കാരണം അവ ലോകത്തിൻ്റെ സ്വഭാവമാണ്. മിക്കപ്പോഴും പ്രശ്നത്തിൻ്റെ യഥാർത്ഥ കാരണം നമ്മുടെ ഉള്ളിൽ തന്നെ ആയിരിക്കും. അതിനാൽ നമ്മുടെ മനോഭാവവും കാഴ്ചപ്പാടുമാണ് ആദ്യം മാറ്റേണ്ടത്. മഹാഭാരത യുദ്ധസമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ സങ്കല്പിച്ചിരുന്നുവെങ്കിൽ ഒരു ചുഴലിക്കാറ്റോ പ്രളയമോ വരുത്തി ദുര്യോധനാദികളെ നശിപ്പിച്ച് പാണ്ഡവർക്ക് വിജയം നേടിക്കൊടുക്കാമായിരുന്നു. അതിനുള്ള ശക്തി ഭഗവാനുണ്ട്. എന്നാൽ ചുറ്റുപാടുകളിൽ മാറ്റം വരുത്തി പാണ്ഡവന്മാരെ വിജയിപ്പിക്കുന്നതിനു പകരം അർജുനന്റെ മനോഭാവത്തിൽ മാറ്റം വരുത്തുകയാണ് ഭഗവാൻ ചെയ്തത്. അർജുനൻ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാനാണ് ശ്രമിച്ചത്. എന്നാൽ ഭഗവാൻ സ്വധർമ്മം എന്താണെന്ന് അർജുനനെ പഠിപ്പിക്കുകയും അത് അനുഷ്ഠിക്കുമ്പോൾ ഉള്ളിലെ ശാന്തി നഷ്ടമാകാതിരിക്കാനുള്ള ആത്മജ്ഞാനം അർജുനന് നൽകുകയും ചെയ്തു. നീന്തൽ പരിശീലകൻ എപ്പോഴും സഹായിച്ചു കൊണ്ടിരുന്നാൽ പഠിക്കുന്നയാൾക്ക് നീന്തൽ പഠിച്ചെടുക്കാൻ പ്രയാസമാണ്. അയാളത് സ്വയം പരിശീലിക്കണം. അതുപോലെ ജീവിതത്തിൽ ഏത് സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള ശക്തി നാം സ്വയം ആർജിക്കണം. ബാഹ്യമായ ഒരു പ്രശ്നത്തിനും ഇളക്കാനാകാത്ത ശാന്തി നമ്മിൽ തന്നെയുണ്ട്. ആ ശാന്തി നഷ്ടമാക്കാൻ ഒരു പ്രതികൂല സാഹചര്യത്തെയും നമ്മൾ അനുവദിക്കാതിരുന്നാൽ മാത്രം മതി. മനസ്ഥിതി ശരിയായാൽ ഏത് സാഹചര്യത്തെയും പുഞ്ചിരിയോടെ നേരിടാൻ നമുക്ക് കഴിയും. ഹരി ഓം നമഃ ശിവായ.